നമ്മുടെ നമ്മുടെ പ്രമുഖ ഇസ്ലാമിക പണ്ഡിതരുണ്ടല്ലോ, ഈ ഖുറാനും ഹദീസും ഒക്കെ വായിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നത്, പാണക്കാട് തങ്ങൾ കുടുംബമോ നമ്മുടെ ഇവിടുത്തെ സലഫികളോ നമ്മുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയണേ ആരെങ്കിലും, അങ്ങനെ ആരെങ്കിലും ഈ പറയുന്ന ആരെങ്കിലും ദ്രോഹിച്ചായിട്ട് അറിയൂ?
ആ ഉം ഉം ഉവ്വ് ആ ഉം ദ്രോഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ? അവർ അക്രമത്തിന് ഇറങ്ങണോ അതോ അതിന് കോപ്പ് കൂട്ടണോ?
ഈ പറയുന്ന പോലെ റേപ്പോ കൊലപാതകമോ കാഫിറിനെ ഇല്ലാതാക്കുക ചെയ്ത ആരെങ്കിലും അറിയാവോ?
അതിനെ കോപ്പ് കൂട്ടുന്നത് ശരിയാണോ?
ആര് കോപ്പ് കൂട്ടുന്നു?
മഅദനി എന്താ ചെയ്തത്?
പാണക്കാട് കുടുംബത്തിന്റെ മതസൗഹാർദ്ദ സമ്മേളനം
മഅദനി എന്താ ചെയ്തത്?
ആ കേക്കട്ടെ, അബ്ദുൽ നാസർ മഅദനി എന്ത് ചെയ്തെന്നാ? അബ്ദുൽ നാസർ മഅദനി എന്ത് ചെയ്തു? ഇന്ത്യൻ ജുഡീഷ്യറി അബ്ദുൽ നാസർ മഅദനിയുടെ മേൽ ഏതെങ്കിലും ഒരു കുറ്റത്തിന് ശിക്ഷ വിധിച്ചിട്ടുണ്ടോ? അദ്ദേഹം ഇക്കാലം അത്രയും വിചാരണ തടവുകാരനാണ്. ഈ പുസ്തകം ഏതാണെന്ന് ആരിഫ് ഹുസൈൻ അറിയോ? നീതി എവിടെ എന്നുള്ള പുസ്തകമാണ്. ഇത് എഴുതിയിരിക്കുന്നത് ഹേമ ഹേമചന്ദ്രൻ, നമ്മുടെ മുൻ ഡി ജി പി ആയിരുന്നു. ഇദ്ദേഹം എഴുതിയ പുസ്തകത്തിൽ അബ്ദുൽ നാസർ മഅദനി ഉസ്താദിന്റെ കേസുമായി ബന്ധപ്പെട്ട പരാമർശമുണ്ട്. കിട്ടുമെങ്കിൽ എന്നെടുത്ത് വായിര്. മഅദനിനെ ഇന്ന് വരെ കോടതി ശിക്ഷിച്ചിട്ടില്ല. മഅദനി അങ്ങനെ ഒരു ക്രൈം ചെയ്തു എന്ന് തെളിയിക്കാൻ ഇവിടുത്തെ ജുഡീഷ്യറിക്ക് സാധിച്ചിട്ടില്ല. കാരണം ഇല്ലാത്തൊരു സാധനത്തിനെ തെളിയിക്കാൻ ഒരിക്കലും ജുഡീഷ്യറിക്ക് സാധ്യമല്ലല്ലോ. ഇനി ബാക്കി പറ കേക്കട്ടെ.
അതെ, അത് തന്നെയാണല്ലോ ഇവിടെ പ്രശ്നം.
ആണല്ലോ, ഓ ആണല്ലോ. അപ്പൊ ഈ പാണക്കാട് കുടുംബത്തിന്റെ ഐഡിയോളജി എന്താ?
അവരാ തീവ്രമായ ജിഹാദി ആശയങ്ങൾ മാറ്റിവെച്ച് ജീവിക്കുന്നവര്, അതല്ലേ നമ്മൾ പറയേണ്ടത്?
അയ്യയ്യ ആരിഫ്, ഇതെന്തും മറുപടി ആരിഫ്, ഇതെന്തൊരു തള്ളാണ് തള്ളിയത്. എനിക്ക് ഏറ്റവും ചിരി വന്നതറിയോ? മുസ്ലിമീങ്ങൾക്കല്ല കുഴപ്പം, ഇസ്ലാമിനാണ് കുഴപ്പമെന്നാണ് ഇക്കാലം അത്രയും ആരിഫ് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞ പാണക്കാട്ട് തങ്ങന്മാരും ബഹുമാനപ്പെട്ട എ പി ഉസ്താദൊക്കെ ആരെയും ഉപദ്രവിക്കാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അവർ ഇസ്ലാമിലെ ജിഹാദി ആശയങ്ങളെ മാറ്റിവെച്ച് ബാക്കിയെടുക്കുന്നതാണ്. അപ്പൊ ബാക്കി നല്ല കാര്യങ്ങളുണ്ട് എന്ന് സമ്മതിച്ചു. ഇദ്ദേഹം ഇത്ര നാൾ പറഞ്ഞിരുന്നത് എന്താ? ഇസ്ലാം തന്നെ കുഴപ്പമാണ്. ഇസ്ലാം എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അവരൊക്കെ നല്ല പച്ചയായ നല്ല സഹിഷ്ണുതയുള്ള പാവപ്പെട്ട പിഞ്ചു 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 മനുഷ്യരാണെന്ന് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി വേറൊരു കാര്യം ഇതിനകത്ത് ചിരിക്കാനുള്ളത് അറിയോ? ആരിഫ് അതിന്റെ കൂട്ടത്തിൽ തള്ളിയെന്നറിയോ? കാന്തപുരം ഉസ്താദും ഇവിടെയുള്ള പാണക്കാട് തങ്ങന്മാരൊക്കെ ഉണ്ടല്ലോ, അവർ ഇസ്ലാമിലെ ജിഹാദി ആശയങ്ങൾ ഒഴിവാക്കി, അതോ ചില കാര്യങ്ങൾ ഒഴിവാക്കി ചിലത് മാത്രം എടുക്കുന്നു. ഒരാൾ പൂർണ്ണമായി ഒരാൾ മുസ്ലിം ആകുന്ന എപ്പോഴാണെന്നറിയോ? ഇസ്ലാമിന്റെ എല്ലാ കൽപ്പനകളെയും പൂർണ്ണമായി അനുസരിക്കുകയും അനുധാവനം ചെയ്യുകയും ഇസ്ലാം നിരാകരിച്ച, ഇസ്ലാം പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളെ അവർ പൂർണ്ണമായി ഒഴിവാക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥ മുസ്ലിം ആകുന്നത്. അതുകൊണ്ട് ആ തള്ള് പോക്കറ്റ് തന്നെ ഇടുക.
ചോദിക്കാം, ഇസ്ലാമിനുള്ള ഒന്ന് രണ്ട് നല്ല കാര്യങ്ങൾ പറയൂ. ലോകത്തിൽ എല്ലാത്തിനും നന്മയും തിന്മയും കാണുമല്ലോ.
ഇസ്ലാമിൽ മാത്രമായിട്ട് ഇസ്ലാമിൽ മാത്രമായിട്ട് നിങ്ങൾക്കൊരു നന്മയും കാണാൻ കഴിയില്ല.
ഇസ്ലാമിൽ
ആരിഫേ മോനെ, ഇച്ചിരി ചൂടുവെള്ളം എടുക്കട്ടെ, അല്ലെങ്കിൽ ഇച്ചിരി തണുത്തോളം. തൊണ്ട വല്ലാതെ വരളുന്ന പോലെ തോന്നുന്നു മുഖമൊക്കെ കണ്ടിട്ടെ. ബാത്റൂമിൽ വല്ലതും പോണം, ആകെപ്പാടം ഒരു വിഭ്രാന്തി പോലെ. രാഹുൽ സർ ചോദിച്ച ചോദ്യങ്ങൾ ശ്രദ്ധിച്ചോ? ഇസ്ലാമിലുള്ള രണ്ട് നന്മ പറയാം. നിങ്ങൾ ഉത്തരം പറഞ്ഞെന്താണ്? ഇസ്ലാമിന് മാത്രമായിട്ട് ഒരു നന്മയും കാണാൻ കഴിയില്ല. അതിന്റെ ഉത്സാഹം എന്ന് പറഞ്ഞാൽ മറ്റു മതങ്ങളിലുള്ളത് പോലെ തന്നെ ഇസ്ലാമിലും നല്ലതും ചീത്തയുണ്ട്. ഈ സംവാദത്തിന്റെ ഇതിവൃത്തം എന്താണ്? ഇസ്ലാം എന്ന് പറയുന്നത് ഒരു മറ്റു മതങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾ കൂട്ടരുത്. ഈ സംവാദത്തിന്റെ തന്നെ ടൈറ്റിൽ കൂട്ടരുത്. ഇസ്ലാം എന്ന് പറഞ്ഞ ടെററിസമാണ്, അതിൽ നന്മ നന്മയില്ല. മുസ്ലിമീങ്ങൾ നല്ലവരാണെങ്കിലും മുസ്ലിമീങ്ങളെ കേടാക്കുന്നത്, അവരെ തീവ്രവാദികളാക്കുന്നത് ഇസ്ലാമാണ്. കാരണം ഇസ്ലാം സമ്പൂർണ്ണമായ ടെററിസമാണെന്ന് പറഞ്ഞ അതേ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ നാവ് കൊണ്ട് പടച്ചോൻ പറയിപ്പിച്ചതാണ് ഇസ്ലാമിന് മാത്രമായിട്ടൊരു നന്മയില്ല, അഥവാ മറ്റു മതങ്ങളിൽ ഉള്ളതുപോലെ തന്നെ ഇസ്ലാമിന് നന്മയുണ്ട് എന്നാ. ഇക്കാലം അത്രയും ഒച്ച വെച്ചൊക്കെ വെറുതെ ആയിപ്പോയല്ലോ ചേട്ടാ.
പക്ഷെ ഇസ്ലാമിന് മാത്രമായിട്ട് തിന്മ കാണാം.
തിന്മയുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്, തിന്മയുണ്ട്,
ഇസ്ലാമിന് മാത്രമായിട്ട് തിന്മ കാണാം, പക്ഷെ ഇസ്ലാമിന് മാത്രമായിട്ട് നന്മ കാണാൻ പറ്റില്ല. എത്രമാത്രം അങ്ങ് ആലോചിച്ച് നോക്കൂ, ഇസ്ലാമിന് മാത്രം കാണാൻ പറ്റും, ഇസ്ലാമിന് മാത്രമായിട്ട് തിന്മ കാണാം.
ഉണ്ട്, തിന്മയുണ്ട്. എക്സാമ്പിൾ വേണോ? എക്സാമ്പിൾ വേണോ? എക്സാമ്പിൾ വേണോ? എക്സാമ്പിൾ വേണോ?
ബയസാണ്, ഇതിനെയാണ് ബയസ്.
നോ നോ, എക്സാമ്പിൾ വേണോ?
ഇതൊരു Bias.
എക്സാമ്പിൾ വേണോ? You can disprove me.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, Please go ahead, please.
ഞാനത് എക്സാമ്പിൾ പറയാം, എന്നെ ഡിസ്പ്രൂവ് ചെയ്യാം. കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. വേറെ ഏത് മതത്തിലാണ് അതുള്ളത്?
എവിടെയാണത്? സി.
ഇസ്ലാമിന് മാത്രമായിട്ട് തിന്മയുണ്ട്. എന്താണ് ആ തിന്മ? മറ്റൊരു സമൂഹങ്ങളും ഒരു വേദങ്ങളും പഠിപ്പിക്കാത്ത തിന്മ ഇസ്ലാമിന്റെ എന്താണ്? ഇസ്ലാമേതര സമൂഹങ്ങൾ, ഇതര മതവിശ്വാസികളെ നിങ്ങൾ കണ്ടെടുത്ത് വെച്ച് അറ്റാക്ക് ചെയ്യണമെന്ന് ഇസ്ലാമിന്റെ കൽപ്പന. എന്റെ പൊന്നാരിഫെ, ഇതൊക്കെ ക്ലീശയാണ്, തേഞ്ഞൊട്ടിയതാണ്, ഇത് വ്യാജമാണെന്ന് ഈ നാട്ടിലുള്ള സംഘികൾക്കും ക്രിസംഖികൾക്കും വരെ അറിയാം. പക്ഷേ സാധാരണക്കാരായ നിഷ്പക്ഷവാദികളായ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാത്രം അടിച്ചുവിടുന്നൊരു സംഗതിയാണ്. ഇനി എന്നെ കേൾക്കുന്ന സാധാരണക്കാരായ ഹൈന്ദവരോടും ക്രൈസ്തവരോടൊക്കെ ചിന്തിക്കാൻ വേണ്ടി പറയാണ്, നിങ്ങൾ ഉൾക്കൊണ്ടാലില്ലെങ്കിലും അത് പ്രശ്നമല്ല. മുസ്ലിമീങ്ങളോട് നിസ്കരിക്കാൻ കൽപ്പിച്ചു, അവർ നിസ്കരിക്കുന്നുണ്ട്. നോമ്പെടുക്കാൻ പറഞ്ഞു, ഹജ്ജ് ചെയ്യാൻ പറഞ്ഞു, സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞു, ഇതെല്ലാം അവർ ചെയ്യുന്നുണ്ട്. അക്കൂട്ടത്തിൽ അവിശ്വാസികളെ കൊല്ലണമെന്നൊരു കൽപ്പന ഉണ്ടെങ്കിൽ കൊല്ലില്ല. എന്തുകൊണ്ടാണ് കൊല്ലാത്തത്? ഇപ്പൊ നിങ്ങൾ പറയുന്ന ഒരു ന്യായം, അവിശ്വാസികളെ അവർ ഉപദ്രവിക്കാത്തതിനെ കാരണം, അറ്റാക്ക് ചെയ്യാത്തതിനെ കാരണം എന്നുള്ളത് ഐക്യരാഷ്ട്രസഭ ഇടപെടും, നിയമങ്ങൾ ഇടപെടും. അതുകൊണ്ട് തന്റെ നിയമത്തിനെ അല്ലെങ്കിൽ ഹൈജാക്ക് ചെയ്യപ്പെടുന്ന മറ്റ് നീതിന്യായ വ്യവസ്ഥകളുണ്ട്. അതുകൊണ്ടാണ് മുസ്ലിമീങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നത്. ഓക്കെ, അങ്ങനൊരു കൽപ്പന ഉണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു മുസൽമാൻ എന്ത് ചെയ്യണം? അവന്റെ ഭരണം നടക്കുന്ന രാജ്യത്ത് അവിശ്വാസികളെ കയറ്റാതിരിക്കുകയോ തൊഴിൽ കൊടുക്കാതിരിക്കുകയോ അവനെ പട്ടിണിക്കിടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണം. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഈ സൗദി അടക്കമുള്ള രാജ്യത്ത് ജോലി ചെയ്യുന്ന ഇസ്ലാമേതര സമൂഹങ്ങൾക്ക് അവരെ എല്ലാ അവകാശങ്ങളും ലഭിക്കുന്നില്ലേ? ഏറ്റവും കുറഞ്ഞത് കൊല്ലാൻ പറ്റിയില്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് എന്ത് ചെയ്യണം? അവനെ അവകാശങ്ങളെങ്കിലും നിഷേധിക്കപ്പെടണ്ടേ? ആ രാജ്യത്ത് വെച്ച് അവിടുത്തെ ഒരു മുസ്ലിം മറ്റൊരു സമുദായക്കാരനെ കൊന്നാൽ എന്താ നിയമം? എന്താ നിയമം? ഇതൊക്കെ വിഡ്ഢികളായ ആളുകളല്ലാതെ വേറെ ആരെയും വിശ്വസിക്കും. ഇനി ഖുർആൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ആരിഫിന്റെ തള്ള് നമ്മളിവിടെ നേരെ മറിക്കാൻ പോവാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. കാലങ്ങളായിട്ട് മറ്റു സമൂഹങ്ങളെ ഇസ്ലാമിനെതിരെ തിരിച്ചുവിടാൻ വേണ്ടി ഇവനിറക്കുന്ന ഈ ക്ലീശ സ്ഥാനം, അതിന്റെ മുന നമ്മൾ ഓടിക്കാൻ പോവാണ്. എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരങ്ങളും സ്നേഹത്തോടുകൂടി ശ്രദ്ധിക്കണം. എന്റെ കയ്യിലിരിക്കുന്നത് ഖുർആൻ ട്രാൻസ്ലേഷനാണ്. സൂറത്ത് തൗബ കണ്ടോ? ഇത് ഒമ്പതാമത്തെ അധ്യായം, അധ്യായം ഒമ്പതാണല്ലോ, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലേ? ഒമ്പതാമത്തെ അധ്യായമാണിത്. ഇവിടെ ജസ്റ്റ് മിനിറ്റ്, ഒമ്പതാമത്തെ അധ്യായം അല്ലേ? ഇവിടെ ഈ പരാമർശം നോക്കൂ. അങ്ങനെ ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം അല്ലെ? ഇതൊരു യുദ്ധമുഖത്തുള്ള കൽപ്പനയാണെന്ന് ഇതിനകം എല്ലാ മതവിശ്വാസികളും മനസ്സിലാക്കിയ കാര്യമാണ്, നമ്മൾ വിശദീകരിച്ചു കൊടുത്ത കാര്യമാണ്, പലർക്കും അത് ബോധ്യപ്പെട്ട കാര്യമാണ്. പിന്നെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്ന സമയത്ത് അതിന്റെ കമാൻഡോ പറയുന്നത് എന്താണ്? അവന്മാരെ കിട്ടുന്നിടത്ത് വെച്ച് കാച്ചിക്കണം, അത് സാധാരണ പറയാറുണ്ടല്ലോ എന്നതുപോലെ ഒരു കൽപ്പനയാണ്. ഇനി അങ്ങനല്ല, ഇത് ഞാൻ വെളുപ്പിക്കുകയാണെന്ന് തന്നെ വിചാരിക്കുക. ഞാനിത് വെളുപ്പിക്കുകയാണെന്ന് നിങ്ങൾ വിചാരിച്ചോ? തൊട്ട് താഴത്തെ ആ അതിന്റെ അധ്യാപനം നോക്കൂ. ആ അധ്യാ ഇവിടെ പരാമർശം ഉണ്ടല്ലോ അല്ലേ? ശ്രദ്ധിക്കുന്നുണ്ടല്ലോ നിങ്ങളല്ലേ? ഉണ്ട് ഉണ്ട്. ഇങ്ങനെ തൊട്ട് താഴത്തെ വാക്ക് സജി, തൊട്ട് താഴെ നോക്കൂ, ബഹുദൈവ വിശ്വാസികളിൽ വല്ലവനും നിന്റെ അടുക്കൽ അഭയം തേടി വന്നാൽ അള്ളാഹുവിന്റെ വചനം അവൻ കേട്ട് ഗ്രഹിക്കാൻ വേണ്ടി അവന് അഭയം നൽകുക. എന്നിട്ട് അവന് സുരക്ഷിതമുള്ള സ്ഥലത്ത് അവനെ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അവർ അറിവില്ലാത്ത ഒരു ജനവിഭാഗമാണ് എന്നത് എന്നതുകൊണ്ടാണത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ കൊല്ലേണ്ട വിശ്വാസി എന്തിനാണ് അവൻ ലക്ഷ്യം വെക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത്? എന്തിനു വേണ്ടിയാണ്? എന്റെ ആരിഫേ, ഇത് ഏതാ കാലമെന്നൊക്കെ, എത്ര കാലം ഇങ്ങനെ പറ്റിച്ചെത്തിന്ന് ജീവിക്കാൻ പറ്റൂ? വിശ്വാസികളെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണോ അല്ലേ? ഞാൻ അടുത്തത് വിശുദ്ധമായ ഖുർആനിലെ പതിനേഴാമത്തെ അധ്യായം ഇസ്രാ സൂറത്ത്, അതിന്റെ മുപ്പത്തിമൂന്നാമത്തെ വചനം നോക്കൂ. വലാ തഖ്തുലൻ നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. അകാരണമായി ഒരു ശരീരത്തെ നിങ്ങൾ വധിച്ചു കളയാൻ പാടില്ല എന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. മറ്റൊരു സ്ഥലത്ത് പറഞ്ഞത് ഒരു മനുഷ്യനെ കൊല്ലുക എന്നുള്ളത് ഒരു സമൂഹത്തെ മുഴുവൻ കൊന്നതിന് സമാനമാണെന്ന് പറഞ്ഞത്. ഒരു ജീവൻ രക്ഷിച്ചാൽ അതൊരു സമൂഹത്തിലെ മുഴുവൻ ആളുടെ ജീവൻ രക്ഷിച്ചതിന് സമാനമാണെന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. ആ ഖുർആനെയല്ലേ നിന്നെ നിനക്ക് മുസ്ലിമുകളോടുള്ള വ്യക്തിപരമായ വൈരാഗ്യത്തിന്റെ പേരിൽ ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്ത് മനുഷ്യ മനസ്സിനെ മലീമസപ്പെടുത്തുന്നത്? എത്ര കാലം ഇങ്ങനെ ഉണ്ട് ഉറങ്ങി ജീവിക്കും ആരിഫെ?
നമുക്കിപ്പം തന്നെ കോണ്ടെക്സ്റ്റ് നോക്കാം. ഇത് പരിശുദ്ധ ഖുർആനാണ്. അഞ്ച് മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് മുപ്പത്തി അഞ്ചൊക്കെയാണ് അങ്ങ് പറഞ്ഞത്. അതായത് ദൈവത്തിനും ദൈവത്തിന്റെ പ്രവാചകനുമെതിരെ അല്ലെങ്കിൽ ആ നാട്ടില് ഏതെങ്കിലും രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർക്കെതിരെ അവർക്കെതിരെ എന്ത് ചെയ്യാന്നുള്ളൂ. എന്നാൽ അഞ്ച് മുപ്പത്തിരണ്ട് അടക്കമുള്ള കോണ്ടെക്സ്റ്റ് എന്താ? രസകരമായ വാക്ക് പറയുന്നത് ചിൽഡ്രൻ ഓഫ് ഇസ്രായേൽ, ഇസ്രായേലിന്റെ സന്തതികളിൽ എക്സെപ്റ്റ് ഫോർ, അതായത് ആ നാട്ടിൽ ആ അതായത് കൊലപാതകത്തിന്റെ ഇത് കോണ്ടെക്സ്റ്റ് ആണ്, വരിയുടെ കോണ്ടെക്സ്റ്റ് ആണ്. നിരപരാധിയായ ഒരു മനുഷ്യനെ കൊല്ലുകയാണെങ്കിൽ അത് എല്ലാ മാൻകൈൻഡിനെയും കൊന്നതുപോലെയാണ്. അല്ല, ഒരു ഒരുവനെ രക്ഷിച്ചാൽ അവൻ എല്ലാ മാൻകൈൻഡിനെയും രക്ഷിച്ച പോലെയാണ്. ഇതിന് കോണ്ടെക്സ്റ്റ് എന്നൊരു കാര്യമില്ലേ?